മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അതികായകനും ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറിന്റെ അപ്രതീക്ഷിത വിയോഗം രാജ്യത്തെ നടുക്കിയിരിക്കുകയാണ്. പുനെ ജില്ലയിലെ ബരാമതിയിൽ ഇന്ന് രാവിലെ നടന്ന ദാരുണമായ വിമാന അപകടത്തിലാണ് അദ്ദേഹം അന്തരിച്ചത്. ബരാമതിയിലെ സിവിൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ സാങ്കേതിക തകരാറിനെ തുടർന്ന് വിമാനം തകരുകയായിരുന്നു. ഇന്ന് രാവിലെ മുംബൈയിൽ നിന്ന് ബരാമതിയിലേക്ക് തിരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കാൻ പുറപ്പെട്ടതായിരുന്നു Ajit Pawar. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെ ബരാമതി എയർ സ്ട്രിപ്പിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് Learjet ഫോർട്ടി ഫൈവ് വിമാനം അപകടത്തിൽപ്പെട്ടത്. റൺവേയിൽ തൊടുന്നതിന് തൊട്ടു മുമ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം സമീപത്തെ വയലിലേക്ക് തെന്നി മാറുകയും തീപിടിക്കുകയും ചെയ്തു. അപകട സമയത്ത് അജിത് പവാറിനെ കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ, സഹായി, രണ്ട് പൈലറ്റുമാർ എന്നിവരുൾപ്പെടെ അഞ്ചു പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ആരും തന്നെ അപകടത്തെ അതിജീവിച്ചില്ലെന്നാണ് സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് നൽകുന്ന പ്രാഥമിക വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു Ajit Pawar. N C P നേതാവെന്ന നിലയിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തിയുമായിരുന്നു അദ്ദേഹം. എട്ട് തവണ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട Ajit Pawar അഞ്ച് തവണ ഉപമുഖ്യമന്ത്രിയായും വിവിധ സർക്കാരുകളിൽ നിർണായക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയുടെ ഭരണചക്രത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം വികസന പ്രവർത്തനങ്ങളിലും സഹകരണ മേഖലയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ബരാമതിയുടെ വികസനശിലി എന്ന നിലയിലാണ് അദ്ദേഹം പ്രാദേശികമായി അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് മഹാരാഷ്ട്രയിലെ പുനെ ജില്ലയിലുള്ള ബാരാമതിയിലാണ് അജിത് അനന്തറാവു പവാർ ജനിച്ചത്. മുതിർന്ന എൻ സി പി നേതാവ് ശരത് പവാറിന്റെ ജ്യേഷ്ഠൻ അനന്തറാവു പവാറിന്റെയും ആശാതായിയുടെയും മകനാണ്. പുനെയിലെ Maharashtra Education Society ഹൈസ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. എൻ എസ് എസിലേക്ക് ശേഷം ഉപരിപഠനത്തിനായി കോളേജിൽ ചേർന്നുവെങ്കിലും രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പ് കാരണം പഠനം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു സഹകരണ പഞ്ചസാര ഫാക്ടറിയുടെ ബോർഡ് അംഗമായാണ് Ajit Pawar പൊതുരംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ Pune District Central Cooperative Bank ചെയർമാനായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അതേ വർഷം തന്നെ ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം എം പി ആയി. എന്നാൽ തന്റെ അമ്മാവനായ ശരത് പവാറിന് കേന്ദ്ര രാഷ്ട്രീയത്തിൽ സജീവമാകാൻ വേണ്ടി അദ്ദേഹം ആ സീറ്റ് ഒഴിഞ്ഞുകൊടുത്തു. തുടർന്ന് ബാരാമതി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ആദ്യമായി എം എൽ എ ആയി. അന്നു മുതൽ മരണം വരെ ബാരാമതി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് അദ്ദേഹം നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സുധാകര റാവു നായിക് മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയായാണ് അദ്ദേഹം ആദ്യമായി ക്യാബിനറ്റിൽ എത്തുന്നത്. അജിത് പവാറിന്റെ വിയോഗം മഹാരാഷ്ട്രയിലെ സഹകരണ മേഖലയ്ക്കും രാഷ്ട്രീയ രംഗത്തിനും നികത്താനാകാത്ത നഷ്ടമാണ്. വിമാനാപകട വാർത്ത പുറത്തു വന്നതോടെ ബാരാമതിയും മുംബൈയും ദുഃഖത്തിലാണ്ടു. അദ്ദേഹത്തിന്റെ ഭാര്യ Sunetra Pawar, മക്കളായ പാർത്ഥ്, ജയ് എന്നിവർ അപകട വിവരം അറിഞ്ഞ് ബാരാമതിയിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ, SharadPawar തുടങ്ങിയ പ്രമുഖ നേതാക്കൾ അനുശോചനം രേഖപ്പെടുത്തി. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ കഠിനാധ്വാനിയായ ഒരു നേതാവിനെയാണ് നമുക്ക് നഷ്ടമായത് എന്ന് മുഖ്യമന്ത്രി അനുസ്മരിച്ചു. അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ ഡി ജി സി എ ഉത്തരവിട്ടിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനമാണോ അതോ സാങ്കേതിക തകരാറാണോ അപകട കാരണമെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ബാരാമതിയിലെ വികസന കാഴ്ചപ്പാടുകളും ഭരണപരമായ വേഗതയും അജിത് പവാറിനെ എന്നും ജനഹൃദയങ്ങളിൽ നിലനിർത്തും.